അഫാനെക്കുറിച്ച് പുതിയധികം ഓരോ ന്യൂസുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റായിട്ട് വന്ന ഒരു ന്യൂസ് എന്ന് പറയുമ്പോഴത്തേനും ഉമ്മ മീഡിയാസിനോട് കാര്യങ്ങളെല്ലാം പറയുവാണ്. നേരത്തെ ആദ്യമേ ഒന്നും വിസമ്മതിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ പറയാനൊക്കെ. ആ സമയത്ത് ഉമ്മ ഷെമി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കൊന്നും പറയാൻ വയ്യ എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഷെമിയുടെ അവസ്ഥ അത്ര നേരെയല്ലായിരുന്നു. അത് ഡോക്ടേഴ്സ് തന്നെ പോലീസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും പാടില്ല എന്നുള്ളത്. അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പോലീസ് ഇതേ കണക്ക് ചോദ്യങ്ങളുമായിട്ട് ഷെമിയുടെ അടുത്തേക്ക് വന്നത്. എന്താണ് സംഭവം, എന്താണ് ഇത്രയും കടവും, അതുപോലെ തന്നെ അഫാൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങിയത്. അതിനാണ് ഉമ്മ ഷെഫി ഇപ്പം സത്യങ്ങൾ പറഞ്ഞേക്കുന്നതും. ഈ ഒരു കടമെന്ന് പറഞ്ഞാൽ അവർ വീടിൻ്റെ കടവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതൊരു കടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു അച്ഛനുണ്ടെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ബിസിനസ്സൊക്കെ ചെയ്യുവാണെങ്കിൽ ആ ഒരു ബിസിനസ് ലോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കൊറോണയുടെ അടുപ്പിച്ച്. അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് അതിനും കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ആ സമയത്തുണ്ടെങ്കിൽ നിന്ന് പോകാൻ വേണ്ടി ആൾക്കാരെ കയ്യിൽ നിന്നൊക്കെ കടവും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും അങ്ങനെയെല്ലാം കൂടെ ചേർന്നാണ് കുറച്ച് കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു അഫാൻ ഇത്രയും കടം വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാം കാരണക്കാരൻ അഫാൻ തന്നെയാണ്, അവനാണ് ഇതിനെല്ലാം കാരണക്കാരൻ എന്ന് പറഞ്ഞിട്ട് ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അവൻ അവൻ്റെ ഫോണിൽ കൂടെ ആപ്പിലുണ്ട്, അതിൽ കൂടെ പൈസ എന്ത് ചെയ്ത് കടമെടുക്കുമായിരുന്നു. ആ ഒരു കടമെടുത്ത് കടമെടുത്ത് അവസാനം തിരിച്ചടയ്ക്കാൻ പറ്റാതായപ്പോഴാണ് ഈ ഒരു സ്ഥിതിയിലേക്ക് അവൻ ഞങ്ങളെല്ലാവരെയും കൊണ്ടെത്തിച്ചത്. അതുപോലെ തന്നെ അതിന് വേണ്ടി ക്യാഷ് ഒപ്പിക്കാൻ വേണ്ടിയാണ് ഇവനെല്ലാം ചെയ്തത് എന്നുള്ളൊരു കാര്യമാണ് ഉമ്മ ഷെമി പറഞ്ഞിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. കുറേയധികം പേര് വിശ്വസിക്കുന്ന, അല്ലാതെ ഞാനടക്കം വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഉമ്മ ഷെമിക്കും ഏതൊക്കെയോ പങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് അന്ന് ഉപദ്രവിച്ചതെന്നുള്ള കാര്യം ചോദിച്ച സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഇളയ മോനെ ഉണ്ടെങ്കിൽ സ്കൂളിൽ കൊണ്ടാക്കിയതിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നിങ്ങനെ ഇരിക്കുന്ന കസേര ഇരിക്കുന്ന സമയത്ത് ഇവൻ അഫാനുണ്ടെങ്കിൽ പിറകിൽ കൂടെ വന്നിട്ട് അമ്മയെ ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് ഷാളിട്ട് കഴുത്തിൽ മുറുക്കിയാണ് ചെയ്തതെന്നാണ് ഉമ്മ ഷെമി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എനിക്ക് ഓർമ്മ വന്ന സമയത്ത് പോലീസുകാർ ജനൽ കുത്തി തുറക്കുന്നതാണ് എനിക്ക് സൗണ്ടായിട്ട് കേട്ടതും. അതുപോലെ തന്നെ കണ്ണ് തുറന്നപ്പോൾ പോലീസിനെ അവരെയാണ് കണ്ടത് എന്നാണ് ഉമ്മ ഷെമി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കടങ്ങളൊക്കെ അവനായിട്ട് വരുത്തി വെച്ചതാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു ഉമ്മ ഷെമി പറയുന്ന കാര്യം കറക്റ്റാണോ എന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അവർ ഫാമിലി ആൾക്കാർ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം നടന്ന സമയത്ത് അവരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയും മക്കളുമൊക്കെ ഭയങ്കര ആഡംബരമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ഭയങ്കരമായിട്ടുള്ള ചിലവും കാര്യങ്ങളും ഭയങ്കര ധൂർത്ത് പോലെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ കടം വരാൻ സാധ്യത, അതിന് വേണ്ടി കടമെടുത്തതാണ്, അല്ലാതെ ഭയങ്കരമായിട്ടുള്ള കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം എന്ന് പറഞ്ഞാൽ ഉമ്മ ഷെമി ഇതിനൊക്കെ കൂട്ടി നിന്നിട്ടുണ്ട്, ഇപ്പം ഭയങ്കര നല്ലതായിട്ട് അഭിനയിക്കുവാണ് എന്നുള്ളൊരു ചോദ്യവും ഒക്കെയാണ് എല്ലാവരുടെ മുമ്പിലും വന്നേക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മൊത്തം മോൻ്റെ തലയിലിട്ടിട്ട് ഉമ്മ സേഫ് ആവാൻ ശ്രമിക്കുവാണോ എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ഉമ്മ അറിയാതെ ഇത്രയും കടങ്ങളൊക്കെ, അതായത് ഈ ബാങ്ക് ലോണൊക്കെ, അതായത് ആപ്പിൽ നിന്ന് ഓരോ ലോ ലോണൊക്കെ എടുത്ത് പൈസ വാങ്ങിച്ചെന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇതൊക്കെ അറിയാവുന്ന ഒരു ഉമ്മ ഇത് നിർത്താൻ ശ്രമിക്കുകയോ അതോ പ്രോത്സാഹിപ്പിക്കുകയോ? ഇത് അറിയാവുന്നതല്ലേ പറയുന്നത്. അപ്പോഴത്തേനും അതൊന്നും നിർത്താൻ പോലും ശ്രമിച്ചില്ല എന്നുള്ളൊരു കാര്യം എന്താണ്, അതൊരു വലിയ ഒരു പോയിൻ്റാണ്. നമ്മളൊക്കെ നമ്മളിങ്ങനെ അറിയുകയാണ്, ഇങ്ങനെ കടമെടുക്കുന്നു ഇതേ കണക്കെന്ന് അറിയുമ്പോഴത്തേനും അത് അടയ്ക്കണമെങ്കിൽ അതിനും ബുദ്ധിമുട്ടല്ലേ. അപ്പോഴത്തേനും അത് അറിയാവുന്ന ഒരു ഉമ്മ എന്ത് ചെയ്യണം, അങ്ങനെ എടുക്കാൻ ചെയ് നിൽക്കരുത്, അതൊക്കെ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന് അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു പക്ഷെ അന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ ഒരു സംഭവത്തിലോട്ടൊന്നും പോകത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാമുകിയുടെ കയ്യിൽ നിന്ന് ഇതേ കണക്ക് പൈസയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കാമുകി. അതുകൊണ്ടാണ് കാമുകിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും കൊല്ല കൊന്നതുമൊക്കെ. അതുപോലെ തന്നെ ഇപ്പം അഫാൻ്റെ അനിയൻ്റെ കാര്യം എടുത്ത് എന്തിനാ ആ ഒരു അനിയനെ കൊന്നു എന്നുള്ളത് ഇപ്പം നമുക്കത്ര മനസ്സിലാവാൻ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട് അവനെ കൊന്നു? അവർ തമ്മിൽ, അതായത് ചേട്ടനും സഹോദരനും നല്ല ബന്ധമാണ്, ഭയങ്കരമായിട്ടുള്ള ബോണ്ടിങ്ങും ആണെന്നൊക്കെയാണ് കുടുംബക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സഹോദരനെ കൊല്ലാൻ അവൻ എങ്ങനെ മനസ്സ് വന്നു എന്നുള്ള കാര്യം ആലോചിക്കുമ്പോഴത്തേന് ഭയങ്കര വിഷമമാണ് നമുക്ക് തോന്നുന്നത്. നമുക്ക് സഹോദരങ്ങളൊക്കെ കാണും, എങ്ങനെ തോന്നി? ഇപ്പോൾ ഒരു കടവും കാര്യങ്ങളൊക്കെ വന്നു, ഇപ്പോൾ ചിലപ്പം ഇപ്പം നമുക്ക് തന്നെ കടങ്ങളോ കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ മാക്സിമം ശ്രമിക്കാൻ നോക്കും അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാം, അത് നമ്മുടെ കുടുംബത്തിനെ ബാധിക്കാതെ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അത്രയ്ക്ക് ഒരു സിറ്റുവേഷനിൽ വരുന്ന സമയത്ത് പോലും ഇവൻ ആ ഒരു അനിയനെ, ഒരു കുഞ്ഞിനെ, ആ ഒരു പത്തെന്ന് പറയുമ്പോൾ വലിയ പ്രായമൊന്നുമില്ല, ജീവിതം പോലും അത്ര അനുഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻജോയ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു കുട്ടിയാണ് അവൻ കൊന്നത്. അത് അടിച്ചാണ് കൊന്നത്. എങ്ങനെ തോന്നി അവന് ചെയ്യാൻ പറ്റി നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവനെ പോലുള്ളവനെയൊക്കെ ഇപ്പോൾ ജയിലിൽ കിടക്കുവാണ്. എന്നിരുന്നാൽ പോലും ജയിലിലൊക്കെ ഈ ശിക്ഷയൊക്കെ കുറവാണെന്നാണ് പറയുന്നത്. അവനവിടെ തിന്നും കുടിച്ചും കിടക്കുമല്ലേ. ഇവനെയൊക്കെ ഇതൊക്കെയാണോ ശിക്ഷ കിട്ടേണ്ടതെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. അത് പ്രത്യേകിച്ച് ആ ഒരു കുട്ടിയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോഴത്തേന് ഇവനൊക്കെ അത്രമാത്രം ശിക്ഷയ്ക്ക് അർഹനായിട്ടുള്ളവനാണ്. അങ്ങനത്തെ ശിക്ഷയൊക്കെ കൊടുക്കണം അത്രമാത്രം. അതായത് ഇവൻ ഇവനൊക്കെ ജീവിതത്തിൽ ചെയ്ത തെറ്റ് ഓർത്തിട്ട് ദിവസവും കരയുന്ന കണക്കുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുക്കണം. അപ്പം എന്നാൽ മാത്രം ഇവനൊക്കെ നേരെ ആവേണ്ട കാര്യം, ഇവൻ നേരെ ആയിട്ട് ഇനി എന്തിനാ, അത് വേറൊരു കാര്യം. ഇവനൊക്കെ നേരെ ആവുന്ന എന്തിനാ എന്നുള്ളൊരു കാര്യമാണ്. ഇവൻ്റെ കാര്യമൊക്കെ ഇവൻ ഇനി ഇനി ആരാ ഉള്ളത്? ഇവരെ കുടുംബത്തിലെല്ലാം പോയി. അതുപോലെ തന്നെ ഇപ്പോൾ ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഒരു മോൻ മരിച്ചു പോയി, മറ്റവൻ ഇപ്പം ജയിലിലാണ്. ഇതിനെല്ലാം കാരണക്കാരി ഉമ്മയും കൂടെ. കാരണം ഉമ്മയാണല്ലോ ഇവരെ വളർത്തുന്ന കാര്യം. സ്വഭാവമൊക്കെ ഒരു വ്യക്തിയുടെയൊക്കെ രൂപീകരണം ഉണ്ടാകുന്ന വീട്ടിൽ കൂടെയാണ്. അത് വീട്ടിൽ നല്ലോണം വളർത്തി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ വരും. ഇല്ലെങ്കിൽ ഇതേ കണക്ക് പോകുമെന്നുള്ളതിന് ഉദാഹരണം നമുക്ക് ഇവരെ കാണിക്കാം.
സോ എന്നിരുന്നാലും ശരി, ഇപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ അപ്ഡേറ്റുകൾ ഓരോ ദിവസവും അഫാനെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഷെമി ഓരോന്ന് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പം വന്ന ഈ അപ്ഡേറ്റ് ഇത്രയും മാത്രമാണ്. എന്നാലും ഉമ്മ ഷെമിക്കും ഇത് ചിലപ്പോൾ പങ്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതെന്തായാലും ഉടനെ തന്നെ തെളിയിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയോ ഒരു പറയുന്നതിൽ അത്ര ശരിയായിട്ടും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും പോലീസ് കണ്ടുപിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളെന്താണ് അഫാൻ്റെ ഈ ഒരു കേസിൽ ഉമ്മ ഷെമിക്കും ഇതിൽ പങ്കുണ്ടാവാൻ ചാൻസ് ഉണ്ടോ? നിങ്ങളുടെ എന്താണ് ഒപ്പീനിയൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.